സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലാ കസേരകൾ സാക്ഷിയായപ്പോഴാണ് പന്തളത്ത് ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് ആയിരങ്ങൾ എത്തിയത്. ശബരിമലയുടെ വികസനവും സുരക്ഷയും മുൻനിർത്തിയുള്ള നിർണായക നിർദ്ദേശങ്ങളാണ് സംഗമത്തിൽ ഉറക്കെ കേട്ടത്. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലാതാക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന നിലപാട് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുകയായിരുന്നു അയ്യപ്പ ഭക്തർ. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ഗോകുൽ ഒപ്പം ചേരുന്നു. ഗോകുൽ, ഒരു രാത്രി പകലിന് വഴിമാറി, ഇപ്പോഴും ഇന്നലത്തെ ശരണമന്ത്രധ്വനിയിൽ തന്നെയോ പന്തളം? സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലാ കസേരകളായിരുന്നു. പക്ഷേ പന്തളത്ത് കസേരകൾക്ക് പിന്നിൽ എത്രയോ പേർ കൂടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിഥികൾക്ക് വേദിയിലേക്ക് കടന്നു വരാൻ പറ്റാത്തത്ര വിധം തിരക്കായിരുന്നു പന്തളത്ത് ആകെയും. ശീതീകരിച്ച പന്തലിനുള്ളിലായിരുന്നില്ല ഭക്തർ ഇരുന്നത്. പക്ഷേ അപ്പോഴും ശരണമന്ത്രങ്ങൾ കൊണ്ട് അവർ അതിജീവിക്കുകയായിരുന്നു. ശരണമന്ത്രധ്വനികളാൽ മുഖരിതമായിരുന്ന അന്തരീക്ഷമായിരുന്നു അവിടം മുഴുവൻ. ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ശബരിമലയുടെ വികസനവും സുരക്ഷയും മുൻനിർത്തിയുള്ള നിർണായക നിർദ്ദേശങ്ങൾ സെമിനാറുകളിൽ, സംഗമത്തിൽ ഉറക്കെ കേട്ടു. വിവരങ്ങളുമായി ഗോകുൽ ഒപ്പം ചേരും. ഗോകുൽ, ഇന്നലെ ഭക്തിസാന്ദ്രമായൊരു സായാഹ്നം, ഇന്നലെ പകൽ മുതൽ സെമിനാറുകൾ, അങ്ങനെ വിവിധ പരിപാടികൾ, അതിലൊക്കെയും നിർദ്ദേശങ്ങൾ വരുന്നു. ദേവസ്വം ബോർഡിനെ, സർക്കാരിനെ ശബരിമല വിഷയത്തിൽ തീരെ വിശ്വാസമില്ല എന്ന് എല്ലാവരും ആവർത്തിച്ചു പറയുന്നു. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖരനെ ആ പ്രമേയം ഏൽപ്പിക്കുകയാണ് ശബരിമല കർമ്മസമിതി ഭക്തരൊന്നാകെ. അത് പ്രധാനമന്ത്രി അറിയിക്കണം. അത് ഏറ്റുവാങ്ങുന്നു, അറിയിക്കാമെന്ന് ഉറപ്പു നൽകുന്നു രാജീവ് ചന്ദ്രശേഖർ. അതായത് ഇപ്പോഴും പന്തളത്ത് ഇന്നലെ കണ്ട ഭക്തജന തിരക്ക് ഒഴിഞ്ഞെങ്കിലും ആ ശരണമന്ത്രങ്ങൾ ഇപ്പോഴും മാറ്റൊലിച്ചിതറുന്നുണ്ടോ?
കൃഷ്ണരാജ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. ഒരു മഹാ വിരാട സംഗമം എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ ജനസഞ്ചയമാണ് ഇന്നലെ പന്തളത്തേക്ക് ഒഴുകിയെത്തിയത്. രാവിലത്തെ കാലാംശം മുതൽ തന്നെ, അതായത് രാവിലെ സെമിനാറായിരുന്നു. സെമിനാറുകൾക്ക് പ്രവേശനം തീരുമാനിച്ചിരുന്നത് 1000 പ്രതിനിധികൾക്ക് മാത്രമായിരുന്നു. 1000 പേർക്കുള്ള ഇരിപ്പിടങ്ങളായിരുന്നു ആ ഹാളിൽ ക്രമീകരിച്ചിരുന്നത്. പക്ഷേ ആ ഹാള് കവിഞ്ഞും 1000-ലധികം, അതായത് അതിനുശേഷവും അല്ലെങ്കിൽ ആ സെമിനാറുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയവും ആളുകൾ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അകത്തേക്ക് പ്രവേശിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ആ പുറത്ത് ആളുകൾ അങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യം രാവിലത്തെ സെഷനിൽ പോലും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പന്തളത്ത് സ്വാമി അയ്യപ്പൻ നഗറിൽ മഹാസംഗമം ക്രമീകരിച്ചിരുന്നത്. ഇതിന്റെ സംഘാടകരായിട്ടുള്ള ശബരിമല കർമ്മസമിതി അടക്കമുള്ള ആളുകൾ പ്രതീക്ഷിച്ചിരുന്നത് 3000-ഓളം ഭക്തരെ മാത്രമാണ്, അല്ലെങ്കിൽ ശബരിമല വിശ്വാസികളെ മാത്രമാണ് ഈ സംഗമത്തിലേക്ക് പ്രതീക്ഷിച്ചിരുന്നത്. കാര്യമായിട്ട് അത്തരത്തിലുള്ള ക്ഷണം മാത്രമേ നൽകിയിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും പക്ഷേ ആ സംഘാടകരുടെയും അവിടെ കൂടി നിന്ന എല്ലാവരുടെയും പ്രതീക്ഷകളെ കണക്കിന് തെറ്റിക്കുന്ന രീതിയിലുള്ള വലിയ ഭക്തജന സഞ്ചയം തന്നെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. Kerala ത്തിന്റെ നാനാഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ Kerala ത്തിന് പുറത്തു നിന്നും ഭാരതത്തിന് പുറത്തു നിന്നും പോലും ആ ആളുകൾ ഈ സംഗമത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പങ്കെടുക്കേണ്ടതിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് പന്തളത്തെ സ്വാമി അയ്യപ്പൻ നഗറിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ പോലും അങ്ങോട്ടേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്ത അത്ര രീതിയിൽ ആ വലിയ തിരക്ക്, ഭക്തജന തിരക്ക് ആ ഒരു മൈതാനത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. പലർക്കും ആ മൈതാനത്തിന്റെ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. MC റോഡിന്റെയും മറ്റ് ആ റോഡിന്റെയൊക്കെ ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ വലിയ ജനസഞ്ചയം, റോഡ് പോലും നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഭക്തജന സഞ്ചയം ഉണ്ടാവുകയായിരുന്നു. ഏറ്റവും പ്രധാനം ഈ ഒരു ഇങ്ങനെയൊരു കൂടേണ്ടതിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കേണ്ടതിൻ്റെ അത്യാവശ്യം ഇന്നത്തെ സമൂഹത്തിൽ എത്രമാത്രം ആവശ്യമാണ്, അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു വലിയ ജനസഞ്ചയം ഇങ്ങനെ പന്തളത്തേക്ക് ഒഴുകിയെത്തിയത്. പ്രധാനമായിട്ടും ഈ സംഘാടകരുടെ ഒരു ക്ഷണം പോലും ലഭിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മഹാസംഗമം കൂടുന്നുണ്ട് എന്ന് ഏതോ വഴിയൊക്കെ അറിയുന്ന ആളുകൾ പോലുമാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. ബസ്സൊക്കെ പിടിച്ചാണ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ണൂർ, കാസർഗോഡ് മുതലുള്ള ആളുകൾ, ഇനി തിരുവനന്തപുരം വരെയുള്ള Kerala ത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രാതിനിധ്യം ഈ ഒരു മഹാസംഗമത്തിന് ഉണ്ടായിരുന്നു. എന്തായാലും ഹിന്ദു സമൂഹത്തിന്റെ, ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായി ആ ഒരു സംഗമം മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാനാവിധത്തിലുള്ള ആളുകൾ, അത് വിവിധ സാമുദായിക, സാംസ്കാരിക, അതോടൊപ്പം തന്നെ ആധ്യാത്മിക ആചാരാനുഷ്ഠാന സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള അനവധിയായിട്ടുള്ള ആളുകൾ, അതുകൂടാതെ സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികൾ അടങ്ങുന്നതായിരുന്നു ആ വലിയ ഭക്തജന സഞ്ചയം എന്ന് പറയുന്നത്. 120ഓളം സാമുദായിക പ്രതിനിധികൾ, ഹൈന്ദവ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഗുരുസ്വാമിമാരാകട്ടെ, അല്ലെങ്കിൽ ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് സംഘങ്ങളുടെ പ്രതിനിധികളാവട്ടെ, അങ്ങനെ ഒരു ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഹിന്ദു അല്ലെങ്കിൽ ഹൈന്ദവർ ഒറ്റക്കെട്ടാണ് എന്ന് പലർക്കും ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലാണ് അവിടെ സംഗമം നടന്നത്. അല്ലെങ്കിൽ തങ്ങൾ വിഘടിതരായിട്ടുള്ള ഒരു സമൂഹമല്ല, ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു സമൂഹമാണ് എന്ന് ഇന്നത്തെ രാഷ്ട്രീയ Kerala ത്തിന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മഹാസംഗമ വേദി തന്നെയായിരുന്നു ആ പന്തളത്ത് നടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഹൈന്ദവരുടെ ഒരു ആത്മവിശ്വാസത്തിന്, ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നതിന് ഈ സംഗമം വലിയ പ്രാധാന്യം നൽകി അല്ലെങ്കിൽ വലുതായി സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് 2019 യുവതീ പ്രവേശന കാലയളവിൽ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പന്തളത്ത് നാമജപ ഘോഷയാത്ര ഇതിനു മുമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ നാമജപ ഘോഷയാത്രയിൽ വന്നിട്ടുള്ള ഭക്തജന സഞ്ചയം കണ്ട് അന്നത്തെ രാഷ്ട്രീയ കേരളം അതിശയിച്ചു പോയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഹിന്ദുവിനെ അത്രത്തോളം ചവിട്ടിത്താഴ്ത്തി തരം താഴ്ത്തി കണ്ടിരുന്ന രാഷ്ട്രീയ നേതൃത്വം ഈ നാട്ടിലുണ്ടായിരുന്നു. അവർക്ക് മുൻപിലൂടെയായിരുന്നു അന്ന് ആ നാമജപ ഘോഷയാത്ര ശരണം വിളികളോടുകൂടി അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ നടന്നു പോയതുണ്ടായത്. എന്തായാലും ഇന്നും സമാനമായിട്ടുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഹിന്ദുക്കൾ വീണ്ടും ഒന്നിക്കണം, അയ്യപ്പന്റെ പേരിൽ തന്നെ ഒന്നിക്കണം എന്നുള്ളൊരു ആഹ്വാനം ഉണ്ടാവുകയും ചെയ്തത്. അതിനെ തുടർന്ന് ഇത്തരത്തിലും വലിയൊരു മഹാസംഗമം പന്തളത്ത് ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഇന്ന് ഇടത് സർക്കാരും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിഷേധാത്മക നിലപാടുകൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടുകൾ, ഇത്തരത്തിൽ ഹിന്ദുവിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന പലതരത്തിലുള്ള ഇത്തരത്തിൽ വിധ്വംസകമായിട്ടുള്ള നടപടികൾ, ഇടപെടലുകൾ, അതിനൊക്കെ തന്നെ ചുട്ട മറുപടി എന്നോണം തന്നെയാണ് ഈ പന്തളത്തെ അയ്യപ്പ സംഗമത്തെ നമുക്ക് നോക്കിക്കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു കൃത്യമായ ഈ പമ്പയിൽ നടന്നിട്ടുള്ള സംഗമം പോലെ ശീതീകരിച്ച മുറികളുണ്ടായിരുന്നില്ല, അത്യാധുനിക സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, അതിഥികൾക്ക് താമസിക്കുവാനായിട്ട് ലക്ഷറി റിസോർട്ടുകളിൽ മുറികളുണ്ടായിരുന്നില്ല, ഇങ്ങനെ വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ലാതെ പക്ഷേ അതിൻ്റെയൊക്കെ ഒരു പതിന്മടങ്ങ് ഇരട്ടി മേന്മയിൽ പ്രൗഢിയോടുകൂടി പന്തളത്ത് സംഗമം നടത്താൻ യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു സംഗമം നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്.
ഗോകുൽ, ഇത് ആഗോള അയ്യപ്പ സംഗമം പോലെ ആളെ കാണിക്കാൻ ആളെ പറ്റിക്കാൻ ആളില്ലാത്ത സംഗമം നടത്തിയതല്ലല്ലോ.
അല്ലെങ്കിൽ ശബരിമല കർമ്മസമിതിക്ക്
കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. അതായത് സെമിനാറുകൾ നടത്തുന്നു, അതിലൊക്കെയും ഉറക്കെ കേട്ടത് ശബരിമലയുടെ സംരക്ഷണത്തിന്, ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നിലനിൽപ്പിന് എന്തു വേണം പുതിയ നിർദ്ദേശങ്ങൾ ഉയർന്നു കേൾക്കുന്നു. മാത്രമല്ല അതിൻ്റെ പര്യവസാനമുണ്ടല്ലോ. ഹരിവരാസനത്തിന് തൊട്ടു മുൻപ് ഞങ്ങൾക്ക് സർക്കാരിനെ, ദേവസ്വം ബോർഡിനെ വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടു, ആ നിലയ്ക്ക് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ ധരിപ്പിക്കണം എന്ന കൃത്യമായ ലക്ഷ്യത്തോടെ ആ പ്രധാനമന്ത്രിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ ആ പ്രമേയം കൈമാറുകയാണ്. ഭക്തജനങ്ങൾ ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനം, അവരുടെ ആവശ്യം പ്രധാനമന്ത്രിക്ക് മുന്നിലേക്കെത്തും എന്ന ഉറപ്പും രാജീവ് ചന്ദ്രശേഖർ നൽകുന്നു. അപ്പോൾ ആ ലക്ഷ്യം ചിട്ടയോടെ അവതരിപ്പിക്കാൻ, അതിനൊരു കൃത്യമായ പര്യവസാനമുണ്ടാക്കാൻ ഈ ശബരിമല സംരക്ഷണ മഹാസംഗമത്തിന് കഴിഞ്ഞു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എന്തായാലും രാവിലെ മുതൽ നടന്നിട്ടുള്ള പല സെഷനുകളിലായിട്ട് കൃത്യമായിട്ട് ചില ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയും അഭിപ്രായ സ്വരൂപണം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു ദർശന രേഖ അവതരിപ്പിക്കുവാനായിട്ട് ശബരിമല മഹാസംഗമത്തിന് അല്ലെങ്കിൽ ശബരിമല സംരക്ഷണ സംഗമത്തിന് സാധിച്ചിട്ടുണ്ട്. ശബരിമലയുടെ സംരക്ഷണത്തിന് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. കാരണം ഇവിടെയുള്ള കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷമെന്ന പാർട്ടിയും ശബരിമലയെ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത്? അവരുടെ ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും വേണ്ടി മാത്രം ശബരിമലയെ ഉപയോഗിക്കുകയും അവിടുത്തെ ആചാരങ്ങളെയും അവിടുത്തെ വിശ്വാസങ്ങളെയും ഒക്കെ മുഖവിലേക്കെടുക്കാതെ അതിനെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ അതിനെതിരായിട്ട് നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇന്നത്തെ Kerala ത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെതിരായിട്ട് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ അത് ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. മറ്റ് മതവിശ്വാസങ്ങളോടൊക്കെ വലിയ പ്രീണന നയം കാണിക്കുമ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളോടും ഹൈന്ദവ ക്ഷേത്രങ്ങളോടും വലിയ നിഷേധാത്മക നിലപാട് സർക്കാർ സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയിട്ടാണ് ആ ഒരു ദർശന രേഖ അവതരിപ്പിക്കുകയും അത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന് മുൻപിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഈ ശബരിമല സംരക്ഷണ സംഗമം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനം അത് അവിടുത്തെ വിശ്വാസങ്ങളെയും അവിടുത്തെ പ്രകൃതിയെയും ഒന്നും കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ആവരുത്, അല്ലാത്ത രീതിയിൽ അതിനോട് ഇത് ഇണങ്ങുന്ന രീതിയിൽ ഉതകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണം തുടങ്ങിയിട്ടുള്ള വിവിധ മാർഗരേഖകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രമേയമാണ് ഈ സംഗമത്തിന്റെ സെമിനാർ സെഷനിടെ പാസ്സാക്കുകയും അത് മുൻ കേന്ദ്രമന്ത്രിയും ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അത് അടുത്ത ആഴ്ച ഡൽഹിയിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൈമാറുമെന്നുള്ള ഉറപ്പും ഈ ശബരിമല സംരക്ഷണ സംഗമ വേദിയിൽ വെച്ച് തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശബരിമലയെ കൃത്യമായിട്ട് കാത്തു സൂക്ഷിക്കുന്നതിന് അതിൻ്റെ ഉത്തരവാദിത്തം ഹൈന്ദവ സംഘടനകളും ഹൈന്ദവരും തന്നെ ഏറ്റെടുക്കുകയാണ്, വിശ്വാസികൾ തന്നെ ഏറ്റെടുക്കുകയാണ്. അതിനുള്ള നടപടികൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനം ഈ മഹാസംഗമത്തിന്റെ സന്ദേശം എന്നത് തന്നെ വികസനത്തിലൂന്നിയ വിശ്വാസത്തിലൂന്നിയ വികസനം എന്നുള്ളത് തന്നെയായിരുന്നു, വിശ്വാസത്തിലൂടെ വികസനം. അതോടൊപ്പം തന്നെ ഈ 3 സെഷനുകളിലായി നടന്നിട്ടുള്ള സെമിനാറുകളിലും അതേ വിഷയത്തിന് തന്നെയാണ് ഊന്നൽ നൽകിയത്. ശബരിമലയുടെ വിശ്വാസം, അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനം, ശബരിമലയുടെ സംരക്ഷണം എന്നിങ്ങനെയുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ള 3 വിഷയങ്ങളിന്മേലാണ് അവിടെ സെമിനാറുകൾ നടന്നത്, ചർച്ചകൾ നടന്നത്, അഭിപ്രായ സ്വരൂപണങ്ങളൊക്കെ തന്നെ നടക്കുകയും ചെയ്തത്. എന്തായാലും ഈ അഭിപ്രായ സ്വരൂപണം നടക്കുന്ന വേളയിൽ തന്നെ ഹൈന്ദവ സമൂഹത്തിലെ നാനാവിധത്തിലുള്ള സാമുദായിക സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനാ പ്രതിനിധികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു മുഴുവൻ ഹൈന്ദവ സമൂഹത്തിന്റെയും ഒരു അഭിപ്രായ സ്വരൂപണമായിട്ട് ഈ സെമിനാറുകളും അതിനോടനുബന്ധമായി നടന്നിട്ടുള്ള ഈ പ്രമേയവും ഒക്കെ തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മുഴുവൻ ഹൈന്ദവ ജനതയുടെയും ആവശ്യമെന്നോണം തന്നെയാണ് ഈ പ്രമേയം കേന്ദ്ര സർക്കാരിന് മുന്നിൽ പ്രധാനമന്ത്രിക്ക് മുന്നിലായിട്ട് എത്താനായിട്ട് പോകുന്നത്. എന്തായാലും ഇനി ആ രീതിയിലുള്ള ഇടപെടലുകൾ ശബരിമലയുടെ മേൽ ഉണ്ടാവേണ്ടത് അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടാണ് അത്തരത്തിലുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ആ രീതിയിൽ കൂടി ഹൈന്ദവ ക്ഷേത്രങ്ങൾ അവ സംരക്ഷിക്കണം എന്നുള്ള ആവശ്യം, അതോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവ എല്ലാ കാലവും ഈ നാട്ടിൽ നിലനിൽക്കേണ്ടതായിട്ട് ഉണ്ട്. അതിനെതിരായിട്ട് അവ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സനാതനധർമ്മം ഉന്മൂലനം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില കൂട്ടരുണ്ട്. അവരിൽ നിന്നൊക്കെ സനാതനധർമ്മത്തെയും ഹൈന്ദവ വിശ്വാസത്തെയും സംരക്ഷിക്കേണ്ടത് ഹൈന്ദവ സമൂഹത്തിന്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആ ഒരു മഹാസംഗമം പന്തളത്ത് ചേരുകയും അതിൽ പതിനായിരങ്ങൾ അണിനിരക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മുഴുവൻ ഹൈന്ദവ സമൂഹത്തിനും ഒരു ആത്മാഭിമാനം, ആത്മവിശ്വാസം വർദ്ധിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ മഹാസംഗമം ഇന്നലെ പൂർത്തിയാവുകയും ചെയ്തിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, ഏതായാലും ശബരിമല സംരക്ഷണ സംഗമം ഒരു മഹാസംഗമമായിരുന്നു. ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് ആ അന്തരീക്ഷം അത്രമേൽ അയ്യപ്പ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്താണ് വേണ്ടത് അത് നേടിയെടുക്കും വരെ എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു മഹാസംഗമമായിരുന്നു അത്. അവിടെ ശീതീകരിച്ച മുറികൾക്കുള്ളിലായിരുന്നില്ല, അല്ലെങ്കിൽ ശീതീകരിച്ച പന്തലിനുള്ളിലായിരുന്നില്ല ഭക്തർ ഇരുന്നത്. നട്ടുച്ച വെയിൽ മുതൽ അവിടെ സദാ അവർ ഇരിക്കുകയായിരുന്നു. അവിടെ ഫ്ലക്സ് ബോർഡുകൾ നിരത്തി ആരെയും ക്ഷണിച്ചില്ല, പക്ഷേ എല്ലാവരും അവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇതായിരുന്നു ശരിക്കും ഈ സംഗമത്തിൻ്റെ ഉദ്ദേശവും അത് ലക്ഷ്യത്തിലെത്തിക്കാൻ ശബരിമല കർമ്മസമിതിക്ക് കഴിയുകയും ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ.